ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാഹുത്തിനധിപതിനൂറേ ലാവണ്യത്തിൽ ഒളി ബദറേ, ലാഹുത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറേ, റൂഹേ ലോകം പാടെ പുതരായവനേകിയതിന്നൂറേ. ജിന്നും ജമലു.
പാണ്ടിക്കാട് പുക്കൂത്ത് നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റി നബിദിനാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. മഹ്ല് പ്രസിഡന്റ് വാലിൽ മൊയ്തുപ്പ പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന ഘോഷയാത്ര മദ്രസ പരിസരത്ത് നിന്ന് ആരംഭിച്ച് വളവ്, കോട്ടക്കുന്ന്, മഞ്ഞിലാങ്കുന്ന് എന്നിവിടങ്ങളിൽ ചുറ്റി മദ്രസ പരിസരത്ത് തന്നെ സമാപിച്ചു. ദഫും ഫ്ലവർ ഷോയും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. ഘോഷയാത്രയ്ക്ക് നൽകിയ സ്വീകരണങ്ങളിൽ മതസാഹോദര്യത്തിന്റെ ഉദാത്ത മാതൃകകളും പ്രകടമായി.
പോലും അവനെ നീ ആദരിച്ചിരിക്കണം, ബഹുമാനിച്ചിരിക്കണം എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നീ വിശ്വാസിയല്ല എന്നാണ് പുണ്യനബി തങ്ങൾ പറഞ്ഞത്. അയൽവാസിയുടെ മതമോ അല്ലെങ്കിൽ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും പരിഗണിക്കാതെ മനുഷ്യന്റെ മക്കൾ ഒന്നാണെന്ന മഹത്തായ സന്ദേശമാണ് ഈ നബിദിനാഘോഷത്തിലൂടെ മുസ്ലിം ഉമ്മത്ത് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇന്നത്തെ നമ്മുടെ ഈ ഘോഷയാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ട് മൗലിദിന് ശേഷം ഭക്ഷണ വിതരണമുണ്ട്. അതിൽ നെറ്റിയിൽ പൊട്ടുതൊട്ട ഹൈന്ദവനും അതുപോലെ തന്നെ കഴുത്തിൽ കുരിശുമാല അണിഞ്ഞിട്ടുള്ള ക്രൈസ്തവനും അതുപോലെ നെറ്റിയിൽ നിസ്കാരത്താമ്പുള്ള മുസൽമാനും സംയുക്തമായി തോളോട് തോളുരുമി ഒരാൾക്കും വിവേചനമില്ലാതെ ഒരു തസ്ബീഹ് മാലയുടെ മുത്തുമണികളെപ്പോലെ അല്ലെങ്കിൽ ഒരു ചീർപ്പിന്റെ പല്ലുകളെപ്പോലെ എല്ലാവരും ഐക്യപ്പെട്ടുകൊണ്ട് ഒരുമപ്പെട്ടുകൊണ്ട് മനോഹരമായ നബിയുടെ ഈ മഹത്തായ സന്ദേശങ്ങളാണ് പകർന്നു കൊടുക്കുന്നത്. അതിനാണ് ഈ വിധത്തിലുള്ള നബിദിന ഘോഷയാത്രയും നബിദിന പരിപാടികളും ഈ നാട്ടിലെ ജനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, നാനാജാതി മതഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കാളികളാകുന്നു എന്നതാണ് ഈ ഘോഷയാത്രയുടെ ഏറ്റവും മഹത്തായ സന്ദേശം. അതുകൊണ്ട് ഈ സന്ദേശം വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ ജനാധിപത്യ രീതിയിലും അതുപോലെ രാജ്യത്തിന്റെ നിയമങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് ഈ വിധത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹല്ല് സെക്രട്ടറി കുറ്റീരി നസീർ, ട്രഷറർ കരിമ്പിൽ മൊയ്തീൻ, മഹല്ല് ഖാളി മൂസ നിസാമി, മറ്റു മദ്രസ അധ്യാപകർ, കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
دمعا جرى من مقلة بدمي.
പൂളമണ്ണ നിബ്രാസുൽ ഉലൂം സെക്കൻഡറി മദ്രസ കമ്മിറ്റി നടത്തിയ നബിദിനാഘോഷത്തിൽ മഹല്ല് ഖാളി ജലീൽ ദാരിമി പതാക ഉയർത്തി. തുടർന്ന് വർണ്ണാഭമായ നബിദിന റാലി നടത്തി. വി പി ഫൈസൽ ലത്തീഫി, ആമീൻ വാപ്പു, പറമ്പിൽ വാപ്പുട്ടി, T Yusuf, V P Usman, T H Nani തുടങ്ങിയവർ നേതൃത്വം നൽകി.
കളിച്ചിടുന്ന ബാലരുമുണ്ട്, സുരബാലരുമുണ്ട്. പൂവാടിയിൽ കളിച്ചിടുന്ന ബാലരുമുണ്ട്, സുരബാലരുമുണ്ട്. വല്ലാത്ത സുവർഗം, ഉല്ലാസ സുവർഗം, വല്ലാത്ത സുവർഗം, ഉല്ലാസ സുവർഗം.
തുവ്വൂർ അൽമദ്രസത്തുൽ ഇസ്ലാഹിയ വിവിധ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു. മഹല്ല് ഖാളി എം ഉബൈദ മുസ്ലിയാർ, ഭാരവാഹികളായ പി സലാഹുദ്ദീൻ, കൊപ്പത്ത് ഷെരീഫ്, ഷെഫീഖ് മുതുകുറ്റി, എം നിഹാൽ, യൂസഫ് മുസ്ലിയാർ, വി പി അൻസാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുവ്വൂർ ടൗണിൽ അയ്യപ്പൻ വിളക്ക് കമ്മിറ്റി സ്വീകരണവും നൽകിയിരുന്നു.
صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
وأضحي نور الشمس من نور وجهه.
തുവ്വൂർ മാതോത്ത് അൽമദ്രസത്തുൽ ഇസ്ലാഹിയ വിവിധ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ഫൈസി വണ്ടൂർ, ഭാരവാഹികളായ കബീർ കൊറ്റങ്ങോടൻ, മുനീർ ഫൈസി, ബാസിദ് കടമ്പോടൻ, അബ്ദുൽ ഹക്കീം തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൈതാനം നീ കറങ്ങിക്കണ്ടോ, ആകെ മുസ്ദലിഫയിൽ രാപ്പകൽ കണ്ടോ, അവിടുന്ന് മിനായിൽ നീ പറന്ന് കണ്ടോ.
കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി നജുഹുൽ ഫലാഹ് ഹയർ സെക്കൻഡറി മദ്രസ വർണ്ണാഭമായ നബിദിന ഘോഷയാത്ര നടത്തി. ദഫ്മുട്ടും ഫ്ലവർ ഷോയും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി. മഹല്ല് ഖത്തീബ് ജാഫർ സാദിഖ് റഹ്മാനി, മൊയ്തീൻ ഫൈസി കൂളിയിൽ, സലാം ദാരിമി, യൂസഫ് അൻവരി, പട്ടണം മുജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരുവാരക്കുണ്ട് പൂളക്കുന്ന് ബുസ്താനു ത്വാലിബീൻ മദ്രസ കമ്മിറ്റി വർണ്ണാഭമായ നബിദിന ഘോഷയാത്ര നടത്തി. മൊയ്തുബാഖവി തയ്യിൽ, OMK Muhammad Koya, P Ilyas, Cherumala Abdurazak, Abdul Fattah തുടങ്ങിയവർ നേതൃത്വം നൽകി.
والحبيب العربي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي.
والسلام على الرسول الشفيع الأبطحي والحبيب العربي.
കീഴാറ്റൂർ ഒറവുംപുറം മിറാസുൽ അംബിയ മദ്രസ നടത്തിയ നബിദിനാഘോഷം സാഹോദര്യത്തിന്റെ പൊതു സന്ദേശം പകർന്നു. ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച ദഫ് സംഘത്തിൽ നാടിന്റെ ആഘോഷമായി ഏറ്റെടുത്ത കാഴ്ചയാണ് കാണാനായത്. CP Asainar Haji, Siddique Faizy Amminikkad, KP Azeez Haji, Malayil Abuhaji, KC Ibrahim, KP Ibrahim, NK Shaji, KK Nasar Khan, Paruthi Abu, Malayil Hamsappa തുടങ്ങിയവർ നേതൃത്വം നൽകി. തുവ്വൂർ പള്ളിപ്പറമ്പ് മദ്രസ നടത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് പാളയപ്പറമ്പ് ജനകീയ അയ്യപ്പൻ വിളക്ക് സംഘം സ്വീകരണം നൽകി. പായസം നൽകിയായിരുന്നു അയ്യപ്പൻ വിളക്ക് സംഘം സ്വീകരണം നൽകിയത്. News bureau, Pandikkad.
والدي حولك الصوت المبارك يغدونا يوم النشور.
يا نبي سلام عليكم، يا رسول سلام عليكم.
പുത്തനഴി പാറയ്ക്കൽ നിബ്രാസുൽ ഉലൂം മദ്രസയിലെ നബിദിന ആഘോഷ പരിപാടികൾ വിപുലമായ രീതിയിൽ നടന്നു. നബിദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് മഹല്ല് ഖാസി അഷ്റഫ് ഫൈസി മദ്രസ അങ്കണത്തിൽ പതാക ഉയർത്തി. തുടർന്ന് നബിദിന റാലിയിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്നു. മദ്രസ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി വിവിധ പ്രദേശങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മദ്രസ അങ്കണത്തിൽ സമാപിച്ചു. സദർ മുഅല്ലമി നാസർ നിസാമി, മദ്രസ president C K Kunjappu, president Abubakar Mannani, treasurer P K Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഊറും ഒളി തോരും ഒളി തീർത്തൊരു നിധിയല്ലേ, അഴകിൻ പൊൻതാരമേ, അറിവിൻ കേദാരമേ, അഴകിൻ പൊൻതാരമേ, അറിവിൻ കേദാരമേ, തിരുമൊഴികൾ കോർത്തൊരു ഇശലുകളിൽ ഞാൻ പാടുന്നേ. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില, ആദിയിലമൈത്തുള്ള റൂഹിൻ ധാര. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില, ആദിയിലമൈത്തുള്ള റൂഹിൻ ധാര.
കരുവാരകുണ്ട് പുത്തനഴി പൂളയ്ക്കൽ നസീമുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിലെ നബിദിനാഘോഷ പരിപാടികൾ വിപുലമായ രീതിയിൽ നടന്നു. നബിദിന പരിപാടികൾക്ക് തുടക്കമിട്ട സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി പതാക ഉയർത്തി. തുടർന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. സദർ മുഅല്ലിം യാക്കൂബ് ഫൈസി, എ കെ നാണി ഹാജി, മൂർക്കൻ ഹംസ, C K Kunjappu, C P Koya, M T Shaheed Ali, A K Shamsuddin, Habib തുടങ്ങിയവർ നബിദിന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂലെ പുണർന്ന് അജ്ഞത.
السلام عليك طه يا طبيبي، صلواتي على النبي والسلام، وهو خير الأنام بدر التمام.
പുത്തനഴി പുളിയക്കോട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ നബിദിന പരിപാടികൾക്ക് ആരംഭം കുറിച്ച് മദ്രസ സെക്രട്ടറി എ മുഹമ്മദ് അലി പതാക ഉയർത്തി. തുടർന്ന് ദഫ് സംഘത്തിന്റെയും മറ്റു അകമ്പടിയോടെ നടന്ന നബിദിന റാലിയിൽ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. എ ടി ഷിഹാബ്, ഹംസ മുസ്ലിയാർ, ഷാഫി മുസ്ലിയാർ, ഷെമിൻ ദാരിമി, എം ഗഫൂർ, എം സിദ്ദീഖ് തുടങ്ങിയവരും നേതൃത്വം നൽകി.
നീ കണ്ടോ തെന്നലേ, സുഹൃതനബിതാരം സുറൂറിൻ ഹാരം സുഗന്ധിത പാരം നൂറേ നബി. സുഹൃതനബിതാരം സുറൂറിൻ ഹാരം സുഗന്ധിത പാരം നൂറേ നബി. റൂഹേ മദിനാവിൻ തിങ്കളേ, റീഹേ നീ കണ്ടോ തെന്നലേ.
ഈ സൈഡ് ലേശം കൊടുക്കാം, വണ്ടിക്കാർ വന്നു.